റായ്ബറേലി എംപിയും ലോക്സഭാ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയും സഹോദരിയും വയനാട് എംപിയുമായ പ്രിയങ്ക ഗാന്ധിയും നാളെ sambhal സന്ദർശിക്കും. നിരോധന ഉത്തരവിൽ പിന്തിരിയാതെയാണ് കോൺഗ്രസ് എംപിമാരോടൊപ്പം രാഹുലും പ്രിയങ്ക ഗാന്ധിയും നാളെ sambhal സന്ദർശിക്കാൻ പദ്ധതിയിടുന്നത്. ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും നിയന്ത്രണങ്ങളിൽ മാറ്റമൊന്നും യോഗി സർക്കാർ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ന്യൂനപക്ഷ അവകാശങ്ങൾക്ക് അടിവരയിടുന്ന കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗത്തിന് ശേഷമാണ് ഈ സന്ദർശനം. എന്നാലും രാഹുൽ ഗാന്ധിക്കും പ്രിയങ്കയ്ക്കുമെതിരെ കടുത്ത അമർഷമാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രകടനം ശക്തമായി എതിർക്കാനാണ് അവിടുത്തെ പ്ലാനുകൾ. സർക്കാർ നടപടി ആവശ്യപ്പെട്ട് SP-യും കോൺഗ്രസും വിഷയം പാർലമെന്റിൽ അവതരിപ്പിച്ചിട്ടുമുണ്ട്. ഉത്തർപ്രദേശിലെ സംഭാലിലെ പള്ളിയുടെ സർവേയെ ചൊല്ലിയുണ്ടായ ആക്രമണ സംഭവങ്ങളിൽ സുപ്രധാന നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ കീഴ്ക്കോടതി നടപടിയെടുക്കേണ്ടതില്ലെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഹൈക്കോടതിയുടെ ഉത്തരവില്ലാതെ ഇക്കാര്യത്തിൽ ഒന്നും ചെയ്യരുതെന്നും സുപ്രീം കോടതി പറഞ്ഞു. Chief justice Sanjay Khanna, justice PV Sanjay Kumar എന്നിവരടങ്ങിയ ബെഞ്ചാണ് കേസ് പരിഗണിച്ചിരിക്കുന്നത്. എന്നാൽ സുപ്രീം കോടതിയിൽ എത്തുന്നതിന് മുമ്പ് എന്തുകൊണ്ട് ഹൈക്കോടതിയിൽ പോയില്ലെന്ന് ഹർജിക്കാരനോട് വാദത്തിനിടെ സുപ്രീം കോടതി ചോദിച്ചു. മസ്ജിദ് കമ്മിറ്റിയാണ് ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. പ്രാദേശിക കോടതിയുടെ സർവേ ഉത്തരവ് ചോദ്യം ചെയ്താണ് പള്ളിയുടെ ഹർജി. സെക്ഷൻ 227 പ്രകാരം ഹൈക്കോടതിയിൽ പോകുന്നത് ഉചിതമല്ലേ ഹർജിക്കാരനോട് സുപ്രീം കോടതി ചോദിച്ചു. അത് ഇവിടെ പെൻഡിംഗായി വെച്ചാൽ നന്നായിരിക്കും. ഉചിതമായ ബെഞ്ചിന് മുമ്പാകെ നിങ്ങൾ നിങ്ങളുടെ വാദങ്ങൾ ഫയൽ ചെയ്യുക. ഇതിനിടയിൽ ഒന്നും സംഭവിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഉത്തരവിനെ ചോദ്യം ചെയ്യാൻ അവർക്ക് അവകാശമുണ്ട്. അവർക്ക് റിവിഷനോ 227 ഹർജിയോ ഫയൽ ചെയ്യാമെന്നും വിസ്താരത്തിനിടെ ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. മുഗൾ ഭരണാധികാരി ബാബറിന്റെ കാലത്ത് സംഭാലിൽ നിർമ്മിച്ച ജുമാ മസ്ജിദിനെ ചൊല്ലിയാണ് തർക്കങ്ങൾ ഉടലെടുക്കുന്നത്. മുമ്പ് ഇവിടെ ഹരിഹർ മന്ദിർ ഉണ്ടായിരുന്നുവെന്നും പിന്നീടാണ് അവിടെ മസ്ജിദ് നിർമ്മിച്ചതുവെന്നും വാദമുയരുന്നത്. ഇത് സംബന്ധിച്ച് ഹിന്ദുപക്ഷത്തു നിന്നുള്ള ഒരു അഭിഭാഷകൻ കോടതി സർവേക്ക് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രാദേശിക കോടതിയിൽ ഹർജി നൽകിയിരുന്നു. പിന്നീട് കോടതി സർവേക്ക് ഉത്തരവിട്ടതോടെ പ്രദേശത്ത് സംഘർഷാവസ്ഥ ഉടലെടുക്കുകയും മുസ്ലിം സമുദായം എതിർക്കുകയും ചെയ്തു. മസ്ജിദ് കമ്മിറ്റിയോടും സംസ്ഥാനത്തോടും ഒരു മറുപടിയും ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് ഹർജിയിൽ പറയുന്നു. ഈ കേസിലും മറ്റു ചില കേസുകളിലും സർവേ ഉത്തരവിട്ട രീതി രാജ്യത്തുടനീളമുള്ള ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട് അടുത്തിടെ ഫയൽ ചെയ്ത നിരവധി കേസുകളിൽ ഉടനടി സ്വാധീനം ചെലുത്തുകയും ചെയ്യുന്നുണ്ട്. സാമുദായിക വികാരം ആളിക്കത്താനും ക്രമസമാധാന പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനും രാജ്യത്തിന്റെ മതേതര ഘടനയെ തകർക്കാനുമുള്ള പ്രവണത ഇത്തരം ഉത്തരവുകൾക്ക് കാരണമാകുന്നുവെന്ന് സമിതി പറയുന്നു. കീഴ്ക്കോടതിയുടെ ഉത്തരവ് സ്റ്റേ ചെയ്യുമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ തൽസ്ഥിതി തുടരുമെന്ന ആവശ്യവും ഉയർന്നു വരികയാണ്. എന്താണെങ്കിലും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അവിടം സന്ദർശിക്കാനും ഭാരത് ജോഡോ യാത്ര പോലെ sambhal സന്ദർശിക്കാനും തയ്യാറാവുകയാണ്. എന്നാൽ യോഗി സർക്കാർ അതിനെ എതിർക്കുകയാണെന്നാണ് ഇപ്പോൾ പരാമർശിക്കപ്പെടുന്നത്. ആ ഒരു പരാമർശത്തിൽ എത്രത്തോളം പേടിയാണ് അവർ ഭയക്കുന്നത്, ആരെയാണ് ഭയക്കുന്നത് എന്നുള്ള ചോദ്യം ഉയർന്നു വരികയാണ്. നിരവധി മുസ്ലിം പള്ളികൾ തകർക്കുന്ന ഇന്ത്യയിൽ ഇനി അടുത്തൊരു മുസ്ലിം പള്ളി തകർക്കാനുള്ള പദ്ധതിക്ക് തുടക്കമിടുകയാണോ ഈ ഒരു കാര്യങ്ങളെല്ലാം എന്ന് നമ്മൾ ചർച്ച ചെയ്യണം. എന്നാലും ഇന്ത്യയിൽ മതസ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ അവകാശമുള്ളതിനാൽ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഇതിനെതിരെ ശക്തമായി തന്നെ എതിർക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ ഒരു എതിർപ്പിനെയാണ് ഇപ്പോൾ യോഗി സർക്കാർ ഭയപ്പെടുന്നത്.
ആ ഒരു ഭയപ്പെടലിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. യോഗി സർക്കാരിന്റെ വർഗീയതയെ പറ്റിയുള്ള നിരവധി അർത്ഥങ്ങൾ അത് ഇനി വരും കാലങ്ങളിൽ നമുക്ക് അനുഭവിച്ചറിയേണ്ടി വരും. ആ ഒരു അനുഭവം ഈ രാജ്യത്ത് വീണ്ടും ഒരു കലാപത്തിനുള്ള കാരണമാവുകയും ചെയ്യും.